തരാമെന്നോ? എടോ തോമാച്ച, താൻ പറഞ്ഞ അവധി ഇന്നലത്തോടെ കഴിഞ്ഞു.
കഴിഞ്ഞോ? എങ്കിൽ പുതിയ അവധി തന്നേരെ.
താൻ ആളെ കളിയാക്കാണോ? എടോ തിരുവനന്തപുരത്ത് പോയിട്ട് വന്നാ ഉടൻ തന്നെ താൻ പൈസ തിരിച്ചു തരാമെന്ന് പറഞ്ഞാണ് എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചത്. തനിക്കറിയാമോ അത്?
എൻ്റെ പൊന്നെ, ഞാനതിന് തിരുവനന്തപുരത്തിന് പോയിട്ടില്ല.
ദേ തോമാച്ച, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. പലിശയും പലിശയുടെ പലിശയും കൂട്ടി താനിപ്പോ എനിക്ക് എത്ര രൂപ തരാനുള്ള താന്ന് കണക്കൂട്ടി നോക്കണോ?
അതൊക്കെ കണക്ക് കൂട്ടി എഴുതി വെക്കേണ്ട തൻ്റെ ചുമതലയല്ലേ?
തോമാച്ച, ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇനി ഒട്ടും താമസിക്കുന്നില്ല. അരമണിക്കൂറിനകം ഞാൻ തൻ്റെ വീടിന്റെ ഫ്രണ്ട് ഞാനിപ്പോ വരും.
എൻ്റെ പൊന്നെ, ഇങ്ങോട്ട് വന്നിട്ട് യാതൊരു കാര്യവുമില്ല. എൻ്റെ 5 പൈസ ഇല്ല.
തൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാൻ എനിക്കറിയാം. ആ, ഞാൻ വന്ന് മേടിച്ചിട്ടേ പോവുള്ളൂ. ബെറ്റ് വെച്ചു. ആഹാ, ഏതായാലും ഈ റാസ്കലിൻ്റെ കയ്യിൽ നിന്ന് ഇന്ന് തന്നെ പൈസ മേടിച്ചിട്ടേ ഉള്ളൂ. വീട്ടിൽ ചെന്ന് രണ്ട് പറഞ്ഞിട്ട് വരാം. വണ്ടി ഇടറാ. ഞാനിതൊക്കെ ആരോടാ പറയുന്നത്? പൈസ മേടിച്ച് പൈസ തരികയെന്ന് പറഞ്ഞു.
സാർ സാർ എന്തെങ്കിലും തരണേ സാർ.
ആ
അയ്യോ അതല്ല, പൈസ എന്തെങ്കിലും തരണേ സാർ.
മതിയോ? എടാ, എൻ്റെ കയ്യിൽ 5 പൈസ ഇല്ലെന്ന് ഇല്ലെന്ന്.
ഒന്നുമില്ലേ? എന്നാ വാ, നമുക്ക് ഒരുമിച്ച് തന്നെ ജീവിക്കാം.
കൈനോട്ടറാ. എടാ തെണ്ടി, നിനക്കൊന്നും ഒരു നാണമില്ല ഇങ്ങനെ തെണ്ടി ജീവിക്കാൻ.
അതുകൊണ്ടല്ലേ സാറേ എനിക്കൊരു മൊബൈൽ ഫോൺ വാങ്ങിക്കാൻ ആഗ്രഹം കൊണ്ടാ സാറേ.
ആ, നിന്റെ ആഗ്രഹം കൊള്ളാം. ഒരു പിച്ചക്കാരനായി നിനക്ക് മൊബൈൽ ഫോൺ എടുക്കാം അല്ലേ? എന്തിനാണ് നിനക്ക് മൊബൈൽ ഫോൺ?
അതറിയില്ലേ സാറേ എന്നുള്ള വിളിയേക്കാനുള്ള കൊതി കൊണ്ടാ സാറേ.
ഇല്ല. എടാ, ഈ ഭൂലോകത്ത് ആരാണ് മൊബൈൽ എടുത്തൊരു പിച്ചക്കാരനെ കയറി സാറേന്ന് വിളിക്കുന്നത്?
ഒന്നും അറിയില്ലേ സാറിന്?
ആ ആ
സാറേ മൊബൈൽ ഫോൺ എടുത്തു കഴിഞ്ഞാണ്ടല്ലോ ഈ മൊബൈൽ കമ്പനിക്കാർ വിളിച്ചിട്ട് വല്ല ഓഫറും വരുമ്പോൾ സാറേ ആ ഓഫറുണ്ട് ഈ ഓഫറുണ്ട് എന്നൊക്കെ പറയും. ആ വിളിയേക്കാനാ
അത് കൊള്ളാം. പക്ഷെ അതിന്റെ മുമ്പ് നീ കണ്ടുപോരുത് തോമാച്ചാ.
സാർ. തോമാച്ചനല്ല സെൽവം.
എടാ നിന്നെ അല്ല തോമാച്ച.
സാർ
എടാ തോമാച്ച, ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
സാറേ എന്തെങ്കിലും തരണേ.
താൻ ഇവിടെ വന്നോ?
പിന്നെ ഞാൻ ഇതിനെ തരേണ്ട വീടല്ലേ ഇത്.
എടാ നിനക്കൊക്കെ നാണമില്ലാടാ ഇങ്ങനെ വീട് തണ്ടി ജീവിക്കാനായിട്ട്.
പിന്നെ ഇനി ഇനി ഓഫീസും കമ്പ്യൂട്ടറൊക്കെ വിറ്റ് ചെയ്തിരിക്കാൻ പറ്റുമോ?
ദേ നീ എൻ്റെ കയ്യിൽ മേടിക്കും.
മേടിക്കും മേടിക്കും എന്ന് പറയണില്ല, ഇതുവരെ തന്നില്ലല്ലോ
കൂടെ വേണ്ടി വിടുന്നു. തോമാച്ച ഇറങ്ങി വരാൻ.
സാറേ.
ആ എടാ തോമാച്ച, എന്റെ പലിശ കൂടെ വരാൻ പറഞ്ഞില്ലേ?
സാറേ എന്തെങ്കിലും തരണേ.
എടാ തോമാച്ച ഇങ്ങോട്ട് ഇറങ്ങി വരാൻ.
സാറേ എന്തെങ്കിലും തരണേ.
എടാ സാറേ എന്തെങ്കിലും തെറ്റിക്കരുത്, ഞാൻ പറഞ്ഞ കേൾക്ക്.
എനിക്കത് തന്നെ പറയാനുള്ളത് സാറേ.
തോമാച്ച, തോമാച്ച, തോമാച്ച ഇങ്ങോട്ട് ഇറങ്ങി വരാൻ.
സാറേ എന്തെങ്കിലും തരണേ. സാറേ എന്തെങ്കിലും തരണേ.
സാറേ, സാറേ, സാറേ എന്തെങ്കിലും തരണേ.
തോമാച്ച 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 ഇറങ്ങി വരാം.
സാറേ ഇങ്ങോട്ട് ഇറങ്ങി വരാനാ പറഞ്ഞത്.
മര്യാദക്ക് നീ വരുവാ, ഞാൻ അകത്തോട്ട് വരും.
സാറേ എന്തെങ്കിലും തരണേ സാറേ.
തോമാച്ച ഇറങ്ങി വരാൻ ഞാനാ പറയണത്.
സാറേ ഒന്ന് ഇറങ്ങി വാ സാറേ.
എന്റെ കാലും മുട്ടി ഞാൻ തല്ലി എടുക്കും. ഇറങ്ങി വരാൻ മര്യാദക്ക്.
സാറേ എന്തെങ്കിലും തരണേ സാറേ.
ആഹാ
സാറേ എന്തെങ്കിലും തരണേ സാറേ.
നിന്റെ കാശ് ആഹാ മുഴുവനുണ്ടല്ലോ.